Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സാഗറും സുജാതയും ജർമ്മനിയിൽ നിന്ന് നാട്ടിലേക്ക് എത്തുകയാണ്. വന്ന പാടെ തന്നെ ആന്റിയമ്മയും സാഗറും സുജാതയും വിശേഷങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് മാനസയും ഹേമയും എത്തുന്നുണ്ട്. അവരോടും സുജു വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം സാഗറിനോട് കൃപയ്ക്കിപ്പം എങ്ങനെയുണ്ട്, ഓക്കെ അല്ലേ എന്നൊക്കെ ആന്റിയമ്മ ചോദിക്കുമ്പോൾ സുജു പറയുന്നുണ്ട്, അതെ ഇപ്പൊ 80% ഓക്കെയാണ് എന്ന് സുജു പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട്, ഇതിനെല്ലാം കാരണം ജയ്മോഹനാണ്, അതിന്റെ എല്ലാ ക്രെഡിറ്റും ജയ്മോഹനാണ്. ജയ്മോഹനാണ് കൃപയെ ജർമ്മനിയിലേക്ക് എത്രയും പെട്ടെന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞത്. അവിടുത്തെ കാര്യങ്ങളെല്ലാം A to Z ചെയ്തു തന്നതും ജയ്മോഹനാണ് എന്നൊക്കെ സാഗർ പറയുമ്പോൾ വലിയ മുഖം കൊടുക്കാതെ മാനസ ചോദിക്കുന്നുണ്ട്, അങ്കിളും ആന്റിയും എന്താ ഇത്ര പെട്ടെന്ന് വന്നത്, അതും 2 ദിവസത്തെ ഷോ വിസിറ്റിങ്ങിന് എന്തുകൊണ്ടാ വന്നത് എന്ന് മാനസ ചോദിക്കുമ്പോൾ സുജു പറയുന്നുണ്ട്, അങ്ങനെ ചോദിക്കുമോളെ, എന്നോടും കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, കമ്പനിയിൽ എന്തോ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് എന്നെ കൊണ്ടുവന്നതെന്ന് പറയുമ്പോൾ മാനസ വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താ അങ്കിൾ കാര്യമെന്ന്. അപ്പൊ സാഗർ പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല, പുതിയൊരു പ്രൊജക്റ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന് പറയുമ്പോൾ മാനസ് പറയാണ്, പുതിയ പ്രൊജക്റ്റോ, അത് ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ സാഗർ വീണ്ടും ഉരുണ്ട് കളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു ഇന്റർനാഷണൽ കോൺട്രാക്ട് ഉണ്ട്, അതിന് വേണ്ടിയിട്ട് ഞാൻ വന്നതാണെന്ന് പറയുമ്പോൾ ആന്റിയമ്മ പറയുന്നുണ്ട്, സാഗറും സുജുവും ഇപ്പൊ എത്തിയതല്ലേ ഉള്ളൂ, അവരൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമുക്ക് പിന്നീട് വിശദമായിട്ടെല്ലാം സംസാരിക്കാം എന്ന് പറയുമ്പോൾ ഹേമ പറയുന്നുണ്ട്, സാഗർ എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ സുജു ചോദിക്കുന്നുണ്ട്, എന്താണ് ഹേമേ എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ ഹേമ പറയുന്നുണ്ട്, സാഗറും സുജുവും ഒരു വലിയ യാത്ര കഴിഞ്ഞ് വന്നിരിക്കുകയാണെന്ന് എനിക്കറിയാം, ഒന്ന് റെസ്റ്റ് ചെയ്യാൻ പോലും സമയം തരാതെ ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിൽ എന്നോട് ക്ഷമിക്കണം. കൃഷും മാനസിയും തമ്മിലുള്ള കല്യാണക്കാര്യമാണ് എനിക്ക് പറയാനുള്ളത്, അത് നമുക്ക് ഒന്നുകൂടി ആലോചിക്കണമെന്ന് പറയുമ്പോൾ സുജുവും സാഗറും ആകെ ഷോക്കാവുന്നുണ്ട്. വീണ്ടും ഹേമ പറയുന്നുണ്ട്, തുടക്കം മുതൽ തന്നെ ഇതിലെന്തോ ഒരു കല്ലുകടി ഞങ്ങൾക്ക് തോന്നിയിരുന്നു, പക്ഷേ കൃഷിനെ മതി മാനസയ്ക്ക്, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കല്യാണത്തിന് തയ്യാറായത്. നിങ്ങൾ വലിയ കുടുംബമാണ്, ഞങ്ങൾക്കറിയാവുന്നവരുമാണ്, ഒരു സന്തോഷമുള്ള ബന്ധം കിട്ടുകയാണെങ്കിൽ അതായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കല്യാണത്തിന് ഞങ്ങൾ ഇറങ്ങി തിരിച്ചത്. പക്ഷേ ഇപ്പൊ തോന്നുന്നു ജീവിതത്തിൽ ചെയ്ത ഏറ്റവും മണ്ടത്തരം അതായിരുന്നു എന്ന്. ഞങ്ങളുടെ മോൾക്ക് വേറെ ചെക്കനെ കിട്ടാഞ്ഞിട്ടൊന്നുമല്ല, കൃഷി അത്രയും പ്രതീക്ഷകൾ കൊടുത്തതുകൊണ്ടാണ് അവൾ കൃഷിനെ തന്നെ മതിയെന്ന് പറഞ്ഞ് നിൽക്കുന്നത്. ഞാൻ കാര്യം പറയാം, സംഭവിച്ചത് ഇത്രയേ ഉള്ളൂ, കൃഷിനിപ്പോ ഇവളെ വേണ്ട, പക്ഷെ ഞങ്ങൾ അങ്ങനെ വിട്ടുകൊടുക്കാൻ പോകുന്നില്ല, ഇതിനെല്ലാം മറുപടി പറഞ്ഞേ പറ്റൂ. നിങ്ങൾ നേരത്തെ ഈ കല്യാണം വേണ്ടാന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇത് വേണ്ടെന്ന് വെക്കായിരുന്നു, നൂറുകണക്കിന് ആലോചനകളാണ് മാനസിക്ക് വന്നിരുന്നത് എന്ന് ഹേമ പറയുന്നുണ്ട്. അപ്പൊ സുജു ചോദിക്കുന്നുണ്ട്, മാനസ എന്താ മോളെ കാര്യം എന്ന് വ്യക്തമായി പറയെന്ന് പറയുമ്പോ മാനസ പറയുന്നുണ്ട്, കൃഷ്ണനെ എന്നോടല്ല കൺമണിയോടാണ് താല്പര്യം എന്ന് മാനസ പറയുമ്പോ ഹേമ പറയുന്നുണ്ട്, മറ്റൊരു പെണ്ണിനെ മനസ്സിൽ വെച്ചിട്ടാണ് മാനസയുടെ വിരലിൽ കൃഷി മോതിരമണിയിച്ചത്. മനമെന്നുള്ളത് ഞങ്ങൾക്കുമുണ്ട് സാഗർ, എന്തായാലും ഞങ്ങളിത് വെറുതെ വിടാൻ പോകുന്നില്ല എന്ന് പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, നിങ്ങളിനി ഇത് വെറുതെ വിട്ടാലും ഞാനിത് വെറുതെ വിടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൃഷിനെ വിളിക്കുകയാണ് സാഗർ. എന്നിട്ട് ആന്റിയമ്മയോട് പറയുന്നുണ്ട്, ചേച്ചിയമ്മേ അവനെ വിളിച്ചേ, കൃഷിനെ ഇങ്ങോട്ട് വിളിക്കുകയെന്ന് പറയുമ്പോ ഹേമ പറയുന്നുണ്ട്, കൃഷിനെ വിളിക്കണമെങ്കിൽ കൃഷിന്റെ താമസ സ്ഥലത്ത് അന്വേഷിക്കണ്ടേ, ഇതിപ്പോ കൃഷിന്റെ വീടൊന്നുമല്ല സാഗർ, കൃഷി ഇപ്പോ ദേവ്ജിയുടെ വീട്ടിലാണുള്ളത്. ഇവിടെ ഒരു ഗസ്റ്റ് ഹൗസ് പോലെ ഇടയ്ക്ക് വരും. ഇതൊരു ഗസ്റ്റ് ഹൗസും അതാണ് ഇപ്പൊ കൃഷിന്റെ വീടും. അവിടെയാണ് കൺമണി താമസിക്കുന്നത്. അപ്പൊ പിന്നെ കൃഷിനെ അങ്ങോട്ട് പോയല്ലേ പറ്റൂ എന്നൊക്കെ ഹേമ പറയുന്ന സമയത്ത് സുജു ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് ഹേമ നീ ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പോ മാനസ സുജുവിന്റെ കൈ പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് സഹിക്കാൻ വയ്യ ആന്റി, എന്നെ അപമാനിക്കുന്നതിന്റെ അങ്ങേയറ്റമായി ഇപ്പോ ഓഫീസിൽ കൺമണിയുടെ വീട് ജപ്തിയിലായിരുന്നില്ലേ, അത് സ്വന്തം പൈസ കൊടുത്ത് കൃഷ് കൺമണിക്ക് തിരിച്ചെടുത്തു കൊടുത്തു. കൺമണിയും വരുണുമായിട്ടുള്ള കല്യാണം കൃഷി മുടക്കി. കൺമണിയെ വിളിച്ച് ദേവ്ജിന്റെ വീട്ടിൽ ഇപ്പൊ താമസിപ്പിച്ചിരിക്കുകയാണ് എന്ന് മാനസ പറയുമ്പോ ഹേമ പറയുന്നുണ്ട്, ചിന്ന വീട് എന്നൊക്കെ പറയില്ലേ, അതാണ് ഇപ്പോ കൃഷിന്റെ അവസ്ഥ. സത്യത്തിൽ എല്ലാം മതിയായി. സാഗറിനോടും സുജുവിനോടും ഇങ്ങനെയൊക്കെ പറയാൻ നാണക്കേടുണ്ട്. കൃഷിനെ സ്വന്തമാക്കാനായിട്ട് വശീകരണ മന്ത്രം വരെ പ്രയോഗിച്ചു നോക്കി മാനസ. നിങ്ങളിനി എന്താണ് ചെയ്യേണ്ടതെന്ന് ഹേമ ചോദിക്കുന്നുണ്ട്. എന്നാൽ എന്തു മറുപടി പറയണമെന്നറിയാതെ സുജുവും സാഗറും സ്തംഭിച്ചങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം കൃഷി നല്ല ഉറക്കത്തിലായിരിക്കും. ഹാളിലെ സോഫയിൽ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് അങ്ങോട്ടേക്ക് കൺമണി വരുന്നുണ്ട്. കൺമണി വന്നിട്ട് കൃഷിന്റെ അടുത്തിരുന്നുകൊണ്ട് സാർ എഴുന്നേൽക്ക് എന്ന് പറയുന്ന സമയത്ത് കൃഷി വേഗം കൺമണിയെ വലിച്ച് തന്റെ മേലേക്ക് ഇടുന്നുണ്ട്. കൺമണിയപ്പ ചോദിക്കുന്നുണ്ട്, എന്താ സാർ, എന്താ ഇതൊക്കെ ചെയ്യുന്നത്, ദേവ് സാർ ഇവിടെയുണ്ടെന്ന് പറയുമ്പോൾ അതൊന്നും വകവെക്കാതെ കൺമണിയെ നെഞ്ചോട് ചേർത്ത് കിടത്തുകയാണ് കൃഷ്. അപ്പോഴേക്കും ദേവ് സാറിന്റെ ഫോണിലേക്ക് സാഗർ വിളിക്കുന്നുണ്ട്. ദേവ്ജി ഫോൺ എടുത്തുകൊണ്ട് ആ സാഗർ എപ്പോ എത്തിയെന്ന് ചോദിക്കുമ്പോ ദേഷ്യത്തോടുകൂടി കൺമണി ഉണ്ടോ അവിടെ എന്ന് സാഗർ ചോദിക്കുന്നുണ്ട്. അപ്പോ ദേവ്ജി പറയുന്നുണ്ട്, അതേ കൺമണി ഇവിടെ ഉണ്ടെന്ന് പറയുകയാണ്. പിന്നീട് കൃഷി അവിടെ ഉണ്ടോ എന്ന് സാഗർ ചോദിക്കുമ്പോ ആകെ പരിങ്ങാണ് ദേവ്ജി. അപ്പൊ സാഗർ പറയുന്നുണ്ട്, കൃഷി അവിടെ ഉണ്ടോ ഇല്ലയോ അത് മാത്രം എനിക്ക് കേട്ടാൽ മതി എന്ന് പറയുമ്പോ ദേവ്ജി പറയുന്നുണ്ട്, അതെ കൃഷി അവിടെയുണ്ട്, എന്താ സാഗർ എന്ന് ചോദിക്കുമ്പോ ദേഷ്യം വന്നുകൊണ്ട് സാഗർ ഫോൺ കോൾ കട്ട് ചെയ്യാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് എന്തോ പന്തികേടുണ്ടെന്ന് തോന്നി ദേവ്ജി വേഗം തന്നെ റൂമിൽ നിന്നുകൊണ്ട് തന്നെ ഉറക്കെ കൃഷ് എന്ന് വിളിക്കുകയാണ്. അപ്പോഴേക്കും ഇത് കേട്ടുകൊണ്ട് കൃഷും കൺമണിയും പേടിച്ചുകൊണ്ട് പെട്ടെന്ന് എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് കൃഷ് പോയി ചോദിക്കുന്നുണ്ട്, എന്താ ദേവ് സാർ, എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോ ദേവ്ജി പറയുന്നുണ്ട്, കൃഷ് നീ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോകണം, സാഗർ അവിടെ എത്തിയിട്ടുണ്ട്, സാഗറിന്റെ സംസാരം അത്ര പന്തികേടായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞിട്ട് കൃഷ് പോകാൻ നിൽക്കുമ്പോ കൺമണി സാർ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ കൃഷ് കൺമണിയോട് പറയുന്നുണ്ട്, പേടിക്കണ്ട കൺമണി, എന്തൊക്കെ സംഭവിച്ചാലും നമ്മളിനി ഒരുമിച്ച് ജീവിക്കൂ എന്ന് പറഞ്ഞ് കൃഷ് പോവുകയാണ്. കൺമണിക്കാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ആലോചിച്ച് ആകെ ടെൻഷൻ ആവുന്നുണ്ട്. പിന്നീട് ഷൺമുഖദാസ് വക്കീൽ ബലരാമനെ കാണാൻ ജയിലിലെത്തുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ബലരാമൻ കാത്തിരുന്ന സാഗർ നാട്ടിലെത്തിയിട്ടുണ്ട്. 2 ദിവസത്തിനുള്ളിൽ തന്നെ ബലരാമനെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാം. ബലരാമനെ പുറത്തിറക്കാൻ സുമിത്ര മേഡം വലിയ സമ്മർദ്ദം തരുന്നുണ്ട് എനിക്ക് എന്ന് വക്കീല് പറയുമ്പോ ബലരാമൻ പറയുന്നുണ്ട്, അതെ അമ്മയ്ക്ക് അത്രയും ആഗ്രഹമുണ്ട് അച്ഛന്റെ ആവശ്യം നിറവേറ്റാൻ, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത്. പുറത്തിറങ്ങിയതിനു ശേഷം ഞാൻ സാഗറിനെ എന്തു ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് പറയുമ്പോൾ ഷൺമുഖദാസ് വക്കീൽ പറയുന്നുണ്ട്, ബലരാമൻ എന്തു വേണമെങ്കിലും ചെയ്തോ, ഞാനുണ്ട് എല്ലാത്തിനും കൂടെ എന്ന് വക്കീൽ പറയുകയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് ബലരാമൻ പോവുകയാണ്. അതിനുശേഷം സഹദേവൻ ഷൺമുഖദാസ് വക്കീലിനോട് പറയുന്നുണ്ട്, എന്തായാലും വക്കീലിനെ സമ്മതിച്ചിരിക്കുന്നു, ബലരാമനെ ജാമ്യത്തിൽ ഇറക്കാൻ പോവല്ലേ എന്ന് ചോദിക്കുമ്പോൾ വക്കീല് പറയുന്നുണ്ട്, ഞാൻ പുറത്തിറക്കാനോ? സാഗർ തന്നെയാണ് ബലരാമനെതിരെയുള്ള കേസ് പിൻവലിച്ച് ബലരാമനെ പുറത്തിറക്കുന്നത്. മോനെന്നൊരു പരിഗണന ഉണ്ടായിരുന്നല്ലോ സാഗറിന് മുൻപേ തന്നെ ബലരാമനോട്. ഇപ്പൊ ബലരാമന് വേണ്ടിയിട്ട് സാഗറിന്റെ മോൾ കൃപയും വാദിച്ചു തുടങ്ങി. അതോടുകൂടിയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് വക്കീല് പറയുമ്പോൾ സഹദേവൻ ചോദിക്കുന്നുണ്ട്, സാഗറാണ് ബലരാമനെ പുറത്തിറക്കുന്നതെന്നറിഞ്ഞാൽ ബലരാമൻ സാഗറിനെ കൊല്ലാൻ തയ്യാറാകുമെന്ന് ചോദിക്കുമ്പോൾ വക്കീല് പറയുന്നുണ്ട്, അതൊക്കെ അറിയുന്നതിന് മുന്നേ തന്നെ സാഗറിനെ ബലരാമൻ തീർക്കും. അതോടെ ബലരാമനെ എന്തായാലും തൂക്കുകയറ് കിട്ടും, അല്ലെങ്കിൽ പിന്നെ സാഗറിന്റെ ആളുകൾ തന്നെ ബലരാമനെ കൊല്ലും. അങ്ങനെ പ്രവചനാതീതമായ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നതെന്ന് വക്കീല് പറയുന്നുണ്ട്. പിന്നീട് കൃഷി വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് സുജുവും സാഗറും വരുന്നുണ്ട്. സുജു സാഗറിനോട് പറയുന്നുണ്ട്, അവനോട് ദേഷ്യപ്പെടേണ്ട, ശാന്തമായി കാര്യങ്ങൾ ചോദിച്ചാൽ മതിയെന്ന് സുജു പറയുകയാണ്. എല്ലാവരും അവിടെ നിന്നുകൊണ്ടിരിക്കുമ്പോൾ കൃഷ് സാഗറിനോട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ ബലരാമനെതിരെയുള്ള കേസ് പിൻവലിക്കാൻ പോവുകയാണോ എന്ന് ചോദിക്കുമ്പോൾ സാഗർ തിരിച്ചു ചോദിക്കുകയാണ്, നീ ഇന്നലെ എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ കൃഷ് പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ ദേവ്ജിയുടെ വീട്ടിലായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ സാഗർ ചോദിക്കുന്നുണ്ട്, അവിടെ എന്തെങ്കിലും മീറ്റിംഗ് ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ കൃഷിന് ദേഷ്യം വന്നുകൊണ്ട്, അച്ഛൻ വിഷയം മാറ്റല്ലേ, ചോദിച്ചതിന് പറ, ബലരാമനെ പുറത്തിറക്കാൻ നോക്കുകയാണോ, അതെന്തായാലും നടക്കില്ല എന്ന് പറയുമ്പോൾ സാഗറും ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്, ഞാനല്ല വിഷയം മാറ്റുന്നത്, നീയാണ്. നീ എന്തിനാണ് ദേവ്ജിയുടെ വീട്ടിൽ പോകുന്നത്? എന്തിനാണ് കൺമണി അവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്നത്? അവളുടെ വീട് തിരിച്ചെടുത്തു കൊടുക്കാൻ നീ ആരാണ്? അവൾ അൽഗയിലെ ഒരു സ്റ്റാഫ് മാത്രമാണ്. അതിൽ കൂടുതൽ ഒരു ബന്ധവും നിനക്ക് കൺമണിയുമായിട്ട് വേണ്ട. നീ താലി കെട്ടാൻ പോകുന്ന പെണ്ണ് മാനസിയാണ്, ഞങ്ങളുടെ മരുമോളും മാനസിയാണ്. അലിക മുന്നോട്ട് കൊണ്ടുപോകുന്നത് നീയും മാനസിയും കൂടി ചേർന്നായിരിക്കണം എന്നൊക്കെ കൃഷ്ണനോട് സാഗർ പറയുന്നുണ്ട്. അതിനുശേഷം ഹേമയോടും മാനസിയോടും പറയുന്നുണ്ട്, കഴിഞ്ഞതിനൊക്കെ നിങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണം, നിങ്ങൾ എത്രത്തോളം വേദനിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. എന്തായാലും നമ്മൾ തീരുമാനിച്ച പോലെ തന്നെ കല്യാണക്കാര്യങ്ങളെല്ലാം നടക്കുമെന്ന് പറഞ്ഞിട്ട് സാഗർ കൃഷ്ണനോട് പറയുന്നുണ്ട്, കൃഷ് ഞാൻ പറഞ്ഞതെല്ലാം സമ്മതിക്ക് നീ ഇവരോട് എന്ന് പറയുമ്പോൾ കൃഷ് വീണ്ടും ദേഷ്യപ്പെട്ടുകൊണ്ട് അച്ഛൻ ബലരാമനെതിരെയുള്ള കേസ് പിൻവലിക്കരുത് എന്ന് പറയുകയാണ്. ഇതെല്ലാം കേട്ട് സാഗറിന് ദേഷ്യം വന്ന് സാഗർ കൃഷിനെ പിടിച്ച് അടിക്കുന്നുണ്ട്. എന്നിട്ട് സാഗർ പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യണം ചെയ്യണ്ട എന്നുള്ളത് നീ പറയണ്ട, ഞാൻ തീരുമാനിക്കുമെന്ന് പറയുമ്പോൾ കൃഷ് പറയുന്നുണ്ട്, എനിക്കത്ര കേട്ടാൽ മതി, അച്ഛന്റെ മോനല്ലേ ഞാനും, ഞാനെന്ത് ചെയ്യണമെന്ന് എന്നെ ആരും പഠിപ്പിക്കണ്ട എന്ന് കൃഷി പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട്, എല്ലാവരുടെ മുന്നിൽ വെച്ച് മാനസിയുടെ വിരലിൽ നീയാണ് മോതിരം അണിയിച്ചതെങ്കിൽ ഈ കല്യാണം ഞാൻ നടത്തും, അതാണ് ശരി, ആ ശരി ചെയ്യാനാണ് നിന്നോട് പറയുന്നതെന്ന് പറയുമ്പോൾ കൃഷി അലറിക്കൊണ്ട് സാഗറിനോട് പറയുന്നുണ്ട്, അതാണ് ശരിയെന്ന് അച്ഛൻ മാത്രം പറഞ്ഞാൽ മതിയോ എന്ന് പറയുമ്പോൾ സാഗർ വീണ്ടും കൃഷിനെ അടിക്കാനായി പോവാണ്. എന്നാൽ സാഗറിന്റെ കൈ തടയുകയാണ് കൃഷ്. എന്നിട്ട് സാഗറിനോട് കൃഷി പറയുന്നുണ്ട്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അച്ഛൻ എന്നെ തല്ലുമ്പോൾ ഞാൻ അച്ഛന്റെ കൈ തടയുന്നത്.
അതെനിക്ക് തല്ലുകൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടല്ല, അച്ഛൻ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടാതിരിക്കാനാണ്. എന്നെ എത്ര തല്ലിയാലും എന്റെ തീരുമാനം ഞാൻ മാറ്റില്ല. എന്തായാലും ഒരു കാര്യം കൂടി ഞാൻ തീരുമാനിച്ചു. ഇത്രയും കാലം അലിഗയിലെ ചെയർമാനായ സാഗറിന്റെ മകനായിട്ടാണ് ഞാൻ ജീവിച്ചത്. ഇനി സാഗർ എന്ന പേര് ഞാൻ അങ്ങോട്ട് എടുത്തു മാറ്റുകയാണ്. എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ ജീവിക്കും. വീടും സ്ഥലവും ബംഗ്ലാവും ഒന്നും തന്നെ എനിക്ക് വേണ്ട. എനിക്ക് വിലപ്പെട്ടതിന് വേണ്ടിയിട്ട് ഞാൻ ജീവിക്കാൻ പോവുകയാണ്, അത്രയേ ഉള്ളൂ എന്ന് കൃഷി പറയുമ്പോൾ സാഗർ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്ന് പറയുകയാണ്. കൃഷി അപ്പോ ആ പോവാമെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. സുജുവും ആന്റിയമ്മയും ഹേമയും എല്ലാം കരഞ്ഞുകൊണ്ട് കൃഷിനോട് പോവണ്ട എന്ന് പറയുന്നുണ്ടെങ്കിലും കൃഷി ഇറങ്ങിപ്പോവുകയാണ്. പിന്നീട് സുജു കാര്യങ്ങളെല്ലാം ദേവ്ജിയെ വിളിച്ചറിയിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ആകെ ഷോക്കാവുകയാണ് ദേവ്ജി. പിന്നീട് കരഞ്ഞുകൊണ്ട് സുജു പറയുന്നുണ്ട്, എത്ര നല്ല അച്ഛനും മകനുമായിട്ടാണ് കൃഷും സാഗറും ജീവിച്ചിരുന്നത്. ഇപ്പോ അവരുടെ മനസ്സിൽ വെറുപ്പ് മാത്രമാണ്. മുൻപ് ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ദേവ്ജിയുടെ വാക്കുകൾ ഞങ്ങൾക്ക് വിശ്വാസമായിരുന്നു. ഇപ്പൊ എനിക്ക് ആ വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടു. ഞങ്ങളിവിടെ ഇല്ലാത്ത സമയത്ത് എന്തൊക്കെയാണ് ദേവ്ജി സംഭവിച്ചത്? കൺമണി ഒരിക്കലും ദേവ്ജി അവിടെ താമസിപ്പിക്കാൻ പാടില്ലായിരുന്നു എന്ന് സുജു പറയുമ്പോൾ ദേവ്ജി പറയുന്നുണ്ട്, ഞാൻ എടുത്തതിൽ ഏറ്റവും നല്ലൊരു തീരുമാനമാണ് കൺമണിയെ ഇവിടെ താമസിപ്പിച്ചത്. അതെല്ലാം നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാകുമെന്ന് ദേവ്ജി പറയുന്നുണ്ട്. അപ്പോൾ സുജു കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എന്തൊക്കെയോ ഞങ്ങളില്ലാത്ത സമയത്ത് ഇവിടെ സംഭവിച്ചു. കല്യാണം തീരുമാനിച്ച പെണ്ണിനെ വിട്ടിട്ട് മറ്റൊരു പെണ്ണിന്റെ കൂടെ പോകുന്നത് ശരിയല്ലല്ലോ. ഞങ്ങൾക്ക് ഞങ്ങളുടെ മകൻ നഷ്ടമാവോ ദേവ്ജി എന്ന് ചോദിച്ച് സങ്കടപ്പെട്ടുകൊണ്ട് സുജു ഫോൺ കോൾ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് കൺമണിയെ വിളിച്ചിട്ട് ദേവ്ജി പറയുന്നുണ്ട്, കൺമണി എത്രയും പെട്ടെന്നൊന്ന് നീ റെഡി ആവണം എന്ന് ദേവ്ജി പറയുമ്പോൾ കൺമണി ചോദിക്കുന്നുണ്ട്, എന്താ സാർ എന്ന്. അപ്പോൾ ദേവ്ജി പറയുന്നുണ്ട്, തൽക്കാലത്തേക്ക് ഇവിടെ നിന്ന് മാറണം. കൺമണി ഒറ്റയ്ക്കല്ല, കൃഷും കൂടെയുണ്ടാവും. നിങ്ങൾ രണ്ടുപേരും തൽക്കാലത്തേക്ക് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ കൺമണി ചോദിക്കുന്നുണ്ട്, എന്താ സാർ, എന്താ കാര്യമെന്ന് ചോദിക്കുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.